ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഒരാളെ പരിചയപ്പെടാം. ഒരു അമാനുഷികൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരു കോട്ടയത്തെ വെടിക്കെട്ട് ഫുഡ് സ്പോട്ട് കൂടിയാണ്. ഇദ്ദേഹം ഒരു ഒറ്റയാൾ പട്ടാളമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയാൾ പട്ടാള പരിപാടിയാണ്. ഒരാളേ ഉള്ളൂ, ഒറ്റ ആൾ വെച്ച് ഒരു തട്ടുകട, കോട്ടയത്തെ ഒരു അടിപൊളി തട്ടുകട. ഞങ്ങൾ അച്ചായൻ്റെ തട്ടുകട എന്നാണ് ഞാനും പിള്ളേരൊക്കെ വൈഫൊക്കെ ഈ വിളിക്കുന്നത്. അച്ചായന ബേബിച്ചായൻ. ഇത് ഒരു അസാമാന്യ മനുഷ്യനാണ് കേട്ടോ. ഒറ്റയ്ക്ക് നിന്ന് ആ പൂ പോലുള്ള ദോശ ഒക്കെ ചുടുന്നത്. ഇതിൻ്റെ ഈ ലൊക്കേഷൻ നിങ്ങൾക്കറിയണ്ടേ? ഇത് കണ്ടോ, നമ്മുടെ പുളിമൂട് ജംഗ്ഷൻ, കോട്ടയത്തുള്ള പുളിമൂട് ജംഗ്ഷനിലാണ്. നമ്മൾ ചങ്ങനാശ്ശേരി വരുമ്പോൾ പുളിമൂട് ജംഗ്ഷനിൽ നേരെ കയറി ചെല്ലുന്ന കാണുന്നത്, നേരെ കാണുന്ന അച്ചായൻ്റെ തട്ടുകടയാണ്. ശനി ഞായറൊന്നുമില്ല, ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ട്. ഒറ്റയ്ക്ക് നിന്നുള്ള പരിപാടിയാണ്. നല്ല, ഞാൻ കണ്ടിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇതുപോലെ പണിയെടുക്കുന്ന ഒരാളും അതുപോലെ തന്നെ അതുപോലത്തെ ഒരു പൂ പോലത്തെ ദോശയും കണ്ടിട്ടുള്ള വേറൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ ചെല്ലുവാണെങ്കിൽ അച്ഛനോട് എനിക്ക് ചൂട് ദോശ മതി കേട്ടോ, അപ്പം ഒരു കുഴപ്പമില്ല അച്ഛൻ അതുപോലെ തന്നെ അടുപ്പിൽ നിന്നെടുത്ത് നമുക്ക് ഇട്ട് തരും. പാത്രമൊക്കെ നല്ല ഹൈജീനിക്കാണ്, ചൂടുവെള്ളത്തിലേ കഴുകുള്ളൂ. ഇതെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് കേട്ടോ, ഒറ്റയ്ക്കുള്ള പരിപാടിയില്ല. മാണി സാറിൻ്റെ പ്രിയപ്പെട്ട ആളുമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കിട്ടുന്നത് പൂ പോലുള്ള ദോശ, പിന്നെ ചമ്മന്തി, കട്ടച്ചമ്മന്തി, മുളക്, പിന്നെ ഓംലേറ്റ്. ഇപ്പോൾ അടിപൊളി സാധനമാണ്. കഴിവതും എല്ലാവരും വന്ന് കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കോട്ടയത്ത് പുളിമൂട് ജംഗ്ഷനിൽ എല്ലാവരും അഭിപ്രായം പറയുക. Thank you.